chirimittayiലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ പറഞ്ഞത് പഴയ കാലത്തൊരു കഥയാണ്, പക്ഷെ നല്ലൊരു തമാശയാണ്, തമാശ അതിനകത്തുണ്ട്. അവിടെ നാട്ടിൽ എന്തിന് പന്തയം വെക്കുന്ന ഒരാളുണ്ട്. അയാൾ പന്തയം വെച്ച് അയാൾ ജയിക്കും. അതുകൊണ്ട് അയാൾ ഒരു ബാങ്കിൽ ജോലി ചെയ്യുന്ന ആളാണ്. അപ്പോൾ ആ ബാങ്കിലെ എല്ലാവർക്കും അറിയാം ഇയാൾ വലിയ പന്തയക്കാരനാണ്. ഒരുമാതിരിപ്പെട്ടവർ എല്ലാവരും ഇയാളോട് പന്തയം വെച്ച് തോറ്റിട്ടുള്ളേ. കാരണം അയാൾ അത്ര കഴിവുള്ള ബുദ്ധിയുള്ളവൻ. അങ്ങനെ ഇയാൾക്ക് ട്രാൻസ്ഫറായി. ട്രാൻസ്ഫർ ആയി കഴിഞ്ഞാൽ അയ്യോ അവർക്ക് തലവേദന, എന്തായാലും ഒരു പ്രശ്നം അങ്ങ് തീർന്നല്ലോ. അങ്ങനെയുള്ളപ്പോൾ ചുമ്മാ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒന്ന് രണ്ടും പറഞ്ഞ് അപ്പോഴേ പന്തയം കൂടും, കാശ് അയാൾ അടിച്ചുകൊണ്ട് പോവുകയും ചെയ്യും. നമ്മളെ കൊണ്ട് പറയിപ്പിച്ച് അങ്ങനെ ഇരുന്ന് കാശ് അടിച്ചുകൊണ്ട് പോകും. അപ്പോൾ അയാൾക്ക് ട്രാൻസ്ഫർ ആയപ്പം അത് സന്തോഷമായി. അപ്പം ഇവിടുത്തെ മാനേജരെ വിളിച്ച്, അവിടുത്തെ ജോലിക്ക് പോയി കയറാൻ പോകുന്ന മാനേജരെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഇന്ന ആളാണ് വിളിക്കുന്നത്, ഇന്ന ബാങ്കിൽ നിന്നാണ് വിളിക്കുന്നത്, നമ്മളെ ഇവിടുത്തെ ഒരു സ്റ്റാഫ് നേരെ നിങ്ങളുടെ അവിടെ ട്രാൻസ്ഫറായിട്ട് വരുന്നുണ്ട്. ആ ഞാൻ അറിഞ്ഞു, ആ ഇന്ന് അയാൾ ജോയിൻ ചെയ്യുമെന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. ആ ഇന്ന് ജോയിൻ ചെയ്യും. ഞാൻ പറഞ്ഞത് അങ്ങേര് ഒരു പ്രത്യേക ഒരു ക്യാരക്ടറാണ്, അങ്ങേരുമായിട്ടൊന്നും പന്തയം വയ്ക്കാൻ നിൽക്കാതിരിക്കുന്ന വൃത്തി, കഴിയുന്നതും പന്തയം വെക്കരുത്. പക്ഷേ അയാളെ ജയിക്കത്തുള്ളൂ, അതുകൊണ്ടാണ് പറഞ്ഞത് ഒരു കാര്യത്തിലും അയാൾ നിർബന്ധിച്ചാലും പന്തയം വെക്കരുതെന്ന് പറഞ്ഞു. ആ ഓ ശരി ശരി ശരി, പറഞ്ഞ കാര്യമായി, നമ്മളാരും പന്തയമൊന്നും വെക്കത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞ് അയാൾ ഫോൺ താഴ്ത്ത് വെച്ചു. അത് വെച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഈ പറയുന്ന കഥാപാത്രം പുതിയ ബ്രാഞ്ചിലേക്ക് വന്നു. നേരെ മാനേജരെ കണ്ടു, തൊഴുതു. എന്നിട്ട് പറഞ്ഞു, സാർ ഞാൻ ഇന്ന ആളാണ്, ബാങ്കിലേക്ക് വന്നതാണ്. ആ സന്തോഷം, പേപ്പറൊക്കെ കൊടുത്തു. അപ്പം ചോദിച്ചു, നിങ്ങൾ വലിയ പന്തയക്കാരനായില്ലേ? ഇയാളെടുത്ത് വായിച്ചു. ഓ ഒന്നുമില്ല സാറേ, ഞാനങ്ങനെ പന്തയം ആൾക്കാർ ചുമ്മാ പറയും, ഞാനങ്ങനെ ഒരു പാവം പിടിച്ചവനാ സാറേ, അങ്ങനെ പന്തയമൊന്നും വെക്കാറില്ല. പിന്നെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ അവർ നിർബന്ധിക്കും വെക്കുന്നുള്ള അല്ലാതെ എനിക്കങ്ങനെ വലിയ കഴിവൊന്നും. ഞാൻ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്, നിങ്ങൾ വലിയ പന്തയക്കാരനാണ്, നിങ്ങൾ ഏത് പന്തയം നിങ്ങൾ ജയിക്കുമെന്നൊക്കെയാണല്ലോ പറഞ്ഞത്. സാറേ അതൊക്കെ ചുമ്മാ പറയുന്നതാണ്, ഞാനങ്ങനെ പന്തയമൊന്നും വലുതായിട്ടൊന്നും വെക്കാറില്ല, ചിലപ്പോഴൊക്കെ വെക്കും. അല്ല ഞാൻ പറഞ്ഞത് എനിക്ക് പന്തയം വലിയ ഇഷ്ടമാണ്. ആ അത് ശരി, സാറിന് പന്തയം ഇഷ്ടമാണ്. അപ്പം പിന്നെ സാറ് വേണ്ട സാറേ, അത് അങ്ങനെ ഇരുന്നോട്ടെ, നല്ല അല്ലല്ല അല്ല, എനിക്ക് നിങ്ങൾ ഇത്രയും വലിയ പന്തയക്കാരനാകുമ്പം എനിക്കൂടെ പന്തയം വെക്കണം, നമ്മൾ തമ്മിൽ പന്തയം വെച്ചിട്ട് ജോലിക്ക് കയറുന്നല്ലയോ നല്ലത്. അല്ല വേണ്ട സാറേ, ഞാനിപ്പോൾ എന്തായാലും ഒപ്പിട്ടോട്ടെ, ഞാൻ കയറി. അതൊന്നും പറ്റത്തില്ല, നിങ്ങൾ പന്തയക്കാരനല്ലേ, ഞാനും പന്തയക്കാരനാണ്. അപ്പം പെട്ടെന്ന് അവരുടെ ബാക്കിയുള്ള സ്റ്റാഫുകളെല്ലാം വന്നു. എന്തോ സാറേ, ആ ഇതേ വലിയ പന്തയക്കാരനാ, ആ ബാങ്കിൽ നിന്ന് എല്ലാവരും വിളിച്ചു പറഞ്ഞു വലിയ പന്തയക്കാരനാണ്, അദ്ദേഹമായിട്ടൊന്നും പന്തയം വെക്കരുതെന്നൊക്കെ വിളിച്ചു പറയുന്നത്. അപ്പോൾ ഇത്രമാത്രം കഴിവുള്ള ആളാണല്ലേ, അപ്പോൾ നമുക്കൊന്ന് അറിയണമല്ലോ അത് പന്തയം വെക്കണോ, നമുക്കൊന്ന് പന്തയം വെച്ച് കളയാം. എല്ലാവരും സപ്പോർട്ട് ചെയ്തു. ആ സാറ് പറഞ്ഞല്ലേ, മാനേജർ പറഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അതനുസരിച്ച് എന്താ? അല്ല സാറേ അത് വേണം വേണം. അവിടെ നിൽക്കുന്നവരെല്ലാം കൂടെ പന്തയം വെക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഇയാൾ പറഞ്ഞു, സാറൊക്കെ നിർബന്ധിക്കുകയാണെങ്കിൽ പിന്നെ എനിക്ക് പന്തയം വെച്ചാലേ പറ്റത്തുള്ളൂ, കാരണം ഞാൻ അവിടെ ജോലി ചെയ്യേണ്ടതല്ലേ.
അപ്പോൾ നമുക്കൊരു പന്തയം വയ്ക്കാം. ഞാൻ ഈ പിന്നെ മുഖത്ത് നോക്കി കാര്യങ്ങൾ പറയുന്ന ആളാണ്, അത് സത്യസന്ധമായിരിക്കും. ഓ അത്രയ്ക്ക് സത്യസന്ധമായിരിക്കുമോ? ഓ അത്രയ്ക്ക് സത്യസന്ധമായിരിക്കും. അപ്പോൾ ഇയാളെങ്കിൽ നിങ്ങൾ പറയും, എൻ്റെ മുഖത്ത് നോക്കി പറയും എന്താണ് പറയാറുള്ളത്. ഇയാൾ കുറച്ചു നേരം ആ മുഖത്തേക്ക് നോക്കി സൂക്ഷിച്ചിട്ടുണ്ട്. സാറിൻ്റെ മുതുകിൻ്റെ ഒത്ത നടുക്കായിട്ട് ഒരു വിരൽ നീളത്തിലുള്ള മറുകുണ്ട്. അയാൾ ചോദിച്ചു, എൻ്റെ മുതുകിൻ്റെ ബാക്കിൽ അത്ര ഒരു വിരൽ നീളത്തിലുള്ള മറുകും. അപ്പോൾ ഇയാളത് ആരും പറഞ്ഞ കണ്ടിട്ടുമില്ല, ഇയാളോട്ട് കണ്ടിട്ടുമില്ല. മുതുക് നടുവിലുള്ള നമ്മളിങ്ങനെ കാണുന്നു. ഇയാൾ പറഞ്ഞു, എൻ്റെ മുതുകിൻ്റെ മറകിലെ ഉണ്ട് സാറേ. എന്നാൽ ഇയാൾ പറഞ്ഞു, ഇല്ല, അങ്ങനെ പോകാൻ സാധ്യതയില്ല, ഉണ്ട്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട് ഇല്ല പറഞ്ഞു ബെറ്റ്. ഉടനെ പറഞ്ഞു 20,000 രൂപ ബെറ്റ്. ഉടനെ അല്ലല്ല 10,000 രൂപ ബെറ്റ് വെച്ചു. വലിയ എമൗണ്ടായ 10,000 രൂപ ബെറ്റ് വെച്ചു. ഉടനെ ഇയാൾ പറഞ്ഞു ബെറ്റ് 10,000 രൂപ ബെറ്റ്. അപ്പോൾ മാനേജർ ചാടി എണീറ്റു, എൻ്റെ മുതുകത്ത് മറുകില്ലെങ്കിൽ നിങ്ങൾ എനിക്ക് 10,000 രൂപ തരും, ഞാൻ തീർച്ചയായിട്ടും തരും. അങ്ങനെ പ്രശ്നമായി. എല്ലാവരും ഓടി വന്നു. ഇയാൾ പെട്ടെന്ന് ബട്ടൺസൊക്കെ വലിച്ചൂരി നോക്കണം എന്ന് വിചാരിച്ച് ബാക്കിയുള്ളവരെ വിളിച്ചു, നിങ്ങൾ നോക്കണം, ഇയാൾക്ക് കാണാൻ പറ്റില്ലല്ലോ. അങ്ങനെ എല്ലാവരും വന്ന് മാനേജരുടെ ഉടുപ്പൂരി വെച്ചിരിക്കുന്ന മാനേജരെ കമ്പിളിച്ച് നോക്കി, കറങ്ങി നോക്കിയപ്പോൾ മുഖത്ത് അങ്ങനെ മറുകില്ല. ഉണ്ടോ? മാനേജർ മുന്നേ പൊക്കി പിടിച്ചോണ്ടിരിക്കുക, ഉണ്ടോ? ഉടുപ്പൂരി കൈ വെച്ചിരിക്കുക, ഉണ്ടോ? അമ്മ ഇയാൾ പറഞ്ഞു ഇല്ല. മറ്റുള്ളവർ പറഞ്ഞു ഇല്ല, അങ്ങനെ മറുകില്ല. കണ്ടോ, മനസ്സിലായല്ലോ, കാശെടുക്കണം. ഇയാൾ നേരെ, ഞാൻ തോറ്റു സാറേ, എന്തായാലും പുതിയതായിട്ട് ബാങ്കിൽ വന്നതല്ലേ, ഞാൻ തോൽവി സമ്മതിക്കുന്നത് 10,000 രൂപ, ഞാൻ ആദ്യമായിട്ടാണ് സാർ തോക്കുന്നത്. കണ്ടോ എടോ, ഇത് ആണുങ്ങളുടെ കൂടെ കളിക്കണം, മനസ്സിലായോ? അല്ലാതെ തോന്നിയ കണക്ക് ഇപ്പൊ അവിടെയുള്ള പാവത്തിനടുത്ത് പറയുന്നതല്ല, ഞാൻ നിങ്ങളെക്കാളൊക്കെ വലിയ പന്തയക്കാരനാണ്, മനസ്സിലായോ? ഇനി മേലാലെങ്കിലും ഇവിടെ ഇരുന്ന് ആരുടെ പന്തയം കൂടണം, മനസ്സിലായോ? നമ്മൾ ഇയാളെ ആക്ഷേപിച്ചു പറഞ്ഞു. ഇയാൾ വളരെ വിഷമിച്ച് അങ്ങ് മുറി പോയിരുന്നു, ഒപ്പിട്ടിട്ട്. അതിനുശേഷം ഒപ്പിട്ടുള്ളൂ. അതിനുശേഷം ഒപ്പിട്ട് നേരെ സെക്ഷനിൽ പോയിരുന്നു. എല്ലാവരുടെ മുമ്പിൽ ഇയാളെ കിളിപ്പനായി. മാനേജറുണ്ടെ അയാളെ പഴയ മാനേജരെ വിളിച്ചു. അത് പറഞ്ഞു, അതോ നിങ്ങളെ കക്ഷിയോടെ വന്നിരുന്നു കേട്ടോ. ഓഹോ വന്നോ, ആ എന്നിട്ട് ആ പിന്നെ നിങ്ങളല്ലേ പറഞ്ഞ വലിയ പുള്ളിയാന്ന്, ചുമ്മാ അത് ഞാനുമായിട്ട് പന്തയം വെച്ച് ഞാൻ തോപ്പിച്ചിടോ, അയാളെ കയ്യിൽ നിന്ന് ഞാൻ 10,000 രൂപ വാങ്ങിച്ചു. സാറ് 10,000 രൂപ പന്തയത്തിൽ അവൻ തോപ്പിച്ച് വാങ്ങിച്ചു. അയ്യോ അത് അത്ഭുതമായിരിക്കുന്നല്ലോ. എന്തോ സാറേ പന്തയം? സാറേ അവനെ അങ്ങനെ ആർക്കും തോപ്പിക്കാനൊക്കത്തില്ല. ആ പന്തയം വെച്ചോടോ, ഇവിടെ ബാഗിൽ എല്ലാവരും കണ്ടോണ്ടിരിക്കുകയല്ലേ, പന്തയം വെച്ചു, ഞാനാ ജയിച്ചത്, 10,000 രൂപ തരികയും ചെയ്തല്ലോ. നിങ്ങളല്ലേ പറഞ്ഞു ഏറ്റവും വലിയ പന്തയക്കാരൻ, എടോ ആളോട് കളിക്കണോ? അല്ല സാറേ, സാർ എന്തോ പന്തയം വെച്ച്? അവൻ പറഞ്ഞു എൻ്റെ മുതുക് പുറകിലൊരു മറുകുണ്ടെന്ന്. എന്നിട്ട് ഞാൻ എൻ്റെ മുതുകിൽ മറുകുണ്ടെന്ന് എനിക്കറിയുണ്ട്. ഇവൻ പന്തയം വെച്ച് ഒടുവിൽ ഞാൻ ഉടുപ്പൂരി കാണിച്ചു കൊടുത്തു. സാർ ഉടുപ്പൂരിയോ? ആ ഊരി. സാറ് അവൻ ജോലിക്ക് കയറുന്നതിന് മുമ്പ് അവൻ്റെ സാറിന് ഉടുപ്പൂരി. ആ ഞാൻ പറഞ്ഞു അത് കഴിഞ്ഞ് ഒപ്പിട്ടാൽ മതി എന്ന് പറഞ്ഞു. ഉടുപ്പൂരി കാണിച്ചു കൊടുത്തു, മറുകുമില്ല. ആ 10,000 രൂപ വന്ന് ചതിച്ചല്ലോ സാറേ. അതെന്തുവാ? അവൻ പുതിയതായിട്ട് ജോയിൻ ചെയ്യുന്ന മാനയുടെ ഉടുപ്പൂരി കാണിച്ചിട്ട് അങ്ങനെ അകത്ത് കയറത്തുള്ളൂ. അങ്ങനെയാണ് 20,000 രൂപ പന്തയം ഇവിടെ വെച്ചിരിക്കുക. പുതിയ പഴയ ബ്രാഞ്ച് 20,000 രൂപയുടെ പന്തയം വെച്ചിരിക്കുകയാണ്. ചെന്നാലുടനെ അവിടുത്തെ മാനയുടെ ഉടുപ്പ് ഊരിയിട്ട് അവിടെ ജോലിക്ക് കയറത്തുള്ളൂ.
മാനേജർ, ഇപ്പോഴത്തെ മാനേജർ സ്തബ്ധരായിട്ടിരിക്കുക. അപ്പോൾ ഇത്രയും വിദഗ്ധമായിട്ട് ചിന്തിക്കുന്ന ആളുകളുണ്ട്. ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നന്ദി, നമസ്കാരം.